ഡൽഹിയിലെ ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രിയുമൊത്ത് ഇരുന്ന് സംസാരിച്ചിട്ട് നമ്മുടെ ഇവിടുന്ന് പോയ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ഒക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ വിജയം നിസ്സാരമായിട്ട് നിങ്ങൾ കാണരുത്, ജനങ്ങളോടൊപ്പം വേണമെന്നൊക്കെയുള്ള ഉപദേശങ്ങൾ നൽകി പ്രധാനമന്ത്രി പറഞ്ഞയച്ചു. നമ്മളറിയുന്നത് രഹസ്യമായിട്ട് പല തീരുമാനങ്ങളും എടുത്തു. അപ്പൊ എന്തായിരിക്കും തിരുവനന്തപുരത്ത് ആരൊക്കെയായിരിക്കും സ്ഥാനാർത്ഥികൾ, എങ്ങനെയൊക്കെ ആയിരിക്കും അതിന്റെ ഒരു കോൺഫിഗറേഷൻ?
ആ തിരുവനന്തപുരത്ത് ഇപ്പൊ നമ്മൾ ഇന്നലെ ആർ സിയുടെ പ്രസ്താവന ഉടനെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമെന്നാണ്.
അതെ.
ഇനി അതിനകത്ത് എനിക്ക് തോന്നുന്നത് കാലതാമസം ഉണ്ടാകത്തില്ല.
ഉം.
കാരണം നേരത്തെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കേണ്ടതായിട്ടും അല്ലെങ്കിൽ അവർ പ്രചരണത്തിൽ കൊണ്ടുവരേണ്ടതായിട്ടും ഉണ്ട് രണ്ട് പാർട്ടിക്കും, ഒന്ന് കോൺഗ്രസിനും ഒന്ന് ബി ജെ പി. ഇവർക്ക് രണ്ടുപേർക്കുമാണല്ലോ ഈ പറയുന്നത് പോലെ എം എൽ എമാർ അല്ലെങ്കിൽ ജനപ്രതിനിധികളില്ല. ബാക്കിയുള്ളവർക്ക് ജന ബാക്കി സി പി എമ്മിന് ജനപ്രതിനിധി ഉണ്ട്. എനിക്ക് തോന്നുന്നു സർവാധിപത്യത്തിൽ തിരുവനന്തപുരത്ത് സി പി എം അവരുടെ ജനപ്രതിനിധികളാണ് എം എൽ എമാർ മൊത്തം.
ഉം.
എം പിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പൊ അവർക്ക് അവര് ജന എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടല്ലോ. മാത്രമല്ല സർവേ ഒക്കെ വരുന്നത് നമ്മൾ ജനസമ്മതിയുള്ള എം എൽ എമാരാണ് സി പി എമ്മിൽ ഏറെയും എന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരധിക എൽ ഡി എഫ് അധികാരത്തിൽ വരാനുള്ള സാധ്യത ഉണ്ടെന്നും പറയുന്നുണ്ട്.
ഉം.
അതാണല്ലോ ഏറ്റവും വലിയ ത്രട്ട് യു ഡി എഫ്.
അതെ അതെ.
അപ്പം ഇപ്പം ബി ജെ പിക്കും കോൺഗ്രസിനും സ്ഥാനാർത്ഥികളെ നേരത്തെ തീരുമാനിച്ച് ഈ സ്ഥാനാർത്ഥികൾ ഈ പറയുന്ന ജനപ്രതിനിധികളെക്കാട്ടിൽ മേന്മയുള്ളവരാണ്, അല്ലെങ്കിൽ അവരെ മറികടക്കാൻ സാധിക്കുമെന്ന് ജനങ്ങളിലേക്ക് വോട്ടർമാർക്കിടയിൽ തോന്നലുണ്ടാക്കിയാൽ മാത്രമേ ജയിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എപ്പോ പറയുമ്പോഴും കേരളത്തിന്റെ ഒരു പ്രത്യേകത, ജനപ്രതിനിധികൾ ജന ആ പ്രദേശത്തെ ആൾക്കാർക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ അവർ ഈ നോക്കത്തില്ല. ഭരണപക്ഷത്തിന്റെ ആണോ പ്രതിപക്ഷത്തിന്റെ ആണോ നോക്കുന്നത്. മിക്കവാറുള്ളത് അങ്ങനെ ആയിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആയിപ്പോ പത്മ അങ്ങനെ ഇരുപത്തിരണ്ട് എം എൽ എമാർ യു ഡി എഫിനുള്ളത്.
തിരുവഞ്ചൂരിനെയൊക്കെ പോലെ. ആ. ഉം.
പി ഡി സതീശന്റെ പേരും രമേശ് ചെന്നിത്തല, തിരുവഞ്ചൂർ രാധാകൃഷ്ണനും മഹേഷും ഒക്കെ അങ്ങനെയുള്ളവരാണ്.
ഉം. ഉം.
അല്ലാതെ കോൺഗ്രസിനോട് താല്പര്യം ഉണ്ടായിരുന്നിരിക്കുന്ന അല്ലാതെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അതാണ് ശരി. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ തീരുമാനമെടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ പറയുമ്പോൾ തിരുവനന്തപുരത്താണല്ലോ ത്രികോണ മത്സരം യഥാർത്ഥത്തിലുള്ളത്. തിരുവനന്തപുരത്താണല്ലോ മൂന്ന് പാർട്ടികളും മത്സര രംഗത്ത് കൃത്യമായിട്ടുള്ളത്. ഫോട്ടോ ഫിനിഷിംഗ് ആയിട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് കാര്യങ്ങൾ പോകും. അത് തന്നെയാണ് തിരുവനന്തപുരത്തു നിന്ന് തുടങ്ങാനാണ് ബി ജെ പി പറഞ്ഞത്. തിരുവനന്തപുരത്തു നിന്ന് തുടങ്ങി കോർപ്പറേഷൻ പിടിച്ചു, അതിന് വേണ്ട രീതിയിലുള്ള പരിഗണന കൊടുത്തു. അതാണ് പ്രധാനമന്ത്രി വിളിച്ചത്. പ്രധാനമന്ത്രി വിളിച്ചു ഒന്നര മണിക്കൂർ സംസാരിച്ചത് സംസാരിച്ചെന്നേ നമ്മൾ കേട്ടുള്ളൂ, എന്ത് സംസാരിച്ചു എന്ന് കേട്ടില്ലല്ലോ. സംസാരിച്ചതിനകത്ത് അവിടെ നിന്ന് നിങ്ങൾ ഇനി പോയി ചെയ്യേണ്ട കാര്യങ്ങളും പാർട്ടിയുടെ തീരുമാനങ്ങളും അതിനകത്ത് നമുക്കറിയാമല്ലോ എങ്ങനെ പ്രവർത്തിച്ചാൽ ജയിക്കും. ഇതിപ്പം ദേവ് ഡയറക്ഷൻ കൊടുത്തു കാണും, ഇപ്പോഴത്തെ പുതിയ ദേശീയ പ്രസിഡന്റും കൊടുത്തു കാണും, മിക്കവാറുള്ള മന്ത്രിമാരുമായിട്ടൊക്കെ സംവദിച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു ടൂറ് പോക്കല്ലായിരുന്നു, മനസ്സിലാവുന്നു. അതിനകത്ത് പാർട്ടിക്ക് ഗുണമാകുന്ന രീതിയിൽ അവരെ ആ അതായത് പാർട്ടിക്ക് ഗുണമാകുന്ന രീതിയിൽ ഇവരെ വാർത്തെടുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയത് തന്നെയാണ്.
സ്റ്റഡി ടൂർ
അപ്പൊ അതിനുശേഷം ഇവിടെ വരുന്നു. ഇപ്പം അവിടെ ഫോട്ടോ ഫിനിഷ് അല്ലെങ്കിൽ ബി ജെ പിക്ക് ഏറ്റവും സ്വാധീനമുള്ള മണ്ഡലങ്ങൾ ഒന്ന് വട്ടിയൂർക്കാവ്, ഒന്ന് നേമം, ഒന്ന് കഴക്കൂട്ടം, ഒന്ന് തിരുവനന്തപുരം സെൻട്രൽ. ഇവിടെ ബി ജെ പിക്ക് ജയിക്കാം, അതായത് ബി അല്ലെങ്കിൽ നമ്മൾ പറയത്തില്ലേ ജയിച്ചെങ്കിലും നമ്മൾ രണ്ടാമത് നിൽക്കുന്ന സ്ഥാനാർത്ഥിയും ജയിച്ചെന്ന് പറയേണ്ടി വരും. ആ രീതിയിലേക്കുള്ള മണ്ഡലങ്ങൾ.
ഫോട്ടോ ഫിനിഷ് ആവും.
അപ്പൊ ഒന്ന് ഈ നേമത്ത് ഏതാണ്ട് ആർ സി മത്സരിക്കുന്ന ഒരു തീരുമാനമായിട്ടുണ്ട്, അല്ലെങ്കിൽ താല്പര്യം.
പുള്ളി തന്നെ പറഞ്ഞു, അദ്ദേഹം തന്നെ പറഞ്ഞു.
കഴക്കൂട്ടത്ത് മുരളീധരൻ മത്സരിക്കുന്നു. തിരുവനന്തപുരം സെൻട്രൽ കൃഷ്ണകുമാറിന്റെ പേര് വരുന്നുണ്ട്.
മുരളീധരൻ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്, അവിടെ ക്യാമ്പ് ചെയ്യും ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ
ആ ക്യാമ്പ് കഴക്കൂട്ടത്ത് അദ്ദേഹം അവിടെ അദ്ദേഹത്തിനെ അവിടെ തീരുമാനിച്ചു കൊടുത്തതുപോലെ ഉദ്യോഗ പ്രഖ്യാപനമായിരുന്നു ഈ സെൻട്രൽ. വട്ടിയൂർക്കാവിലാണ് പ്രശ്നം വരാൻ. വട്ടിയൂർക്കാവിൽ ഇപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നതും ബി ജെ പി ആഗ്രഹിക്കുന്നതും ഏറ്റവും മത്സര രംഗത്ത് കൊണ്ടുവന്നാൽ വളരെ വലിയ വലിപ്പത്തിൽ ഒരുപക്ഷെ പ്രശാന്തിനെയൊക്കെ കിടുകിട ഉറപ്പിക്കാൻ സാധിക്കുന്ന സ്ഥാനാർത്ഥി ശ്രീലേഖ തന്നെയാണ്. പക്ഷെ വി വി രാജേഷ് മത്സരിച്ചു. വി വി രാജേഷ് കഴിഞ്ഞ പ്രാവശ്യം അവിടെ മത്സരിച്ചാണ്. അപ്പൊ രണ്ടാം സ്ഥാനം.
രണ്ട് രണ്ടാം സ്ഥാനത്ത്
അപ്പൊ വി വി രാജേഷിനെ മത്സരിപ്പിക്കാൻ ഒരുപക്ഷെ ഈ പറയുന്ന പോലെ തീരുമാനമെടുത്തതിനകത്ത് ഇപ്പം ശ്രീലേഖ കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായിട്ട് അവർ പരസ്യമായിട്ട് അങ്ങനെ പറഞ്ഞെങ്കിലും അത് ഒരുപക്ഷെ മത്സരിക്കുന്നതിന് മുമ്പേ താല്പര്യമില്ലാത്ത ഒരാൾ കൂടുതൽ ശ്രദ്ധ ഉണ്ടാക്കുന്നതിന് വേണ്ടി അങ്ങനെ പറയുകയും അവരെ അവസാനം പാർട്ടി അവരുടെ അടുത്ത് പറയുക, നിങ്ങൾ മത്സരിക്കണം, നിങ്ങൾ മത്സരിച്ചാൽ പാർട്ടിക്ക് ഗുണമുണ്ടാകും, നിങ്ങൾ മത്സരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ആ ഒരു വർത്തമാനം ബി ജെ പിക്ക് എതിരെ തിരുവനന്തപുരത്തും കേരളത്തിലുടനീളം കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്തൊക്കെ അതിർത്തിയുണ്ട്, പാർട്ടി പറഞ്ഞാൽ കേൾക്കാത്ത ശ്രീലേഖ, പാ അല്ലെങ്കിൽ മേയർ സ്ഥാനം കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ തീരുമാനമെടുത്തത്, പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് പാർട്ടി പറഞ്ഞാൽ കേൾക്കണ്ടേ എന്നൊക്കെയുള്ള രീതി. മാത്രമല്ല ഇവര് ഇപ്പൊ വട്ടിയൂർക്കാവിൽ നിന്ന് അല്ലെങ്കിൽ ആ പ്രദേശം ഉൾപ്പെടുന്നിടത്തെ ഒരു ജനപ്രതിനിധിയാണ്. വട്ടിയൂർക്കാവിൽ ഏതാണ്ട് മൊത്തം കൗൺസിലർമാര് ആ നിയമസഭ ബി ജെ പി ആണ്, നിയമത്വം അങ്ങനെ. അപ്പം ഇതിനകത്ത് ഈ പറയുന്ന ശ്രീലേഖ വട്ടിയൂർക്കാവിൽ മത്സരിക്കുകയാണ്, ആ മത്സരിക്കുകയാണ് അവിടുന്ന് നല്ല നമ്മൾ ഈ പറഞ്ഞ മത്സരം അല്ലാതെ മത്സരിക്കുന്ന രംഗത്തേക്ക് ഒരുപക്ഷെ മേയർ കാൻഡിഡേറ്റ് ആയിട്ടുള്ള വി വി രാജേഷിനെ പരിഗണിക്കാം. അല്ലെങ്കിൽ പറഞ്ഞ അവിടുന്നുള്ള തീരുമാനം തീരുമാനത്തിലായാലും വി വി രാജേഷിനെ പരിഗണിച്ചാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ വി വി രാജേഷ് മേയർ സ്ഥാനം രാജിവെക്കാതെ തന്നെ മത്സരിക്കാൻ സാധിക്കും. ആ ജയിച്ചതിന് ശേഷം രാജിവെച്ചാൽ മതിയായിരുന്നു. അതിന് മുമ്പ് രാജിവെക്കണം, അങ്ങനത്തെ ജയിച്ചതിന് ശേഷം.
രാജിവെക്കേണ്ട ആവശ്യം.
അപ്പൊ ജയിക്കുകയാണെങ്കിൽ മേയർ സ്ഥാനത്ത് നിന്ന് വി വി രാജേഷിന് മാറേണ്ടി വരും. ശ്രീലേഖ മത്സരിക്കാതെ വി വി രാജേഷ് മത്സരിക്കുകയാണ്. അപ്പം എം എൽ എ ആയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് മേയർ സ്ഥാനത്ത് മാറും. അപ്പം ആ സ്ഥാനത്തേക്ക് വേണമെങ്കിൽ ശ്രീലേഖയെ പരിഗണിക്കാം. മനസ്സിലാവുന്നു. ഇനി വി ശ്രീലേഖ അവിടെ മത്സരിക്കുകയും വി വി രാജേഷ് ഈ വേറെ ഏതെങ്കിലും സെൻട്രലിലോ വല്ല മാറി നിന്ന് വി രാജേഷ് മത്സരിച്ച് നോക്കുന്നുള്ള ഡയറക്ഷൻ ഒരുപക്ഷെ പാർട്ടിയുടെ ഉണ്ടോ എന്ന് അറിയത്തില്ല. കാരണം ഇപ്പൊ നല്ല ജനപ്രതിനിധിയായിട്ടും അല്ലെങ്കിൽ ഒരു അംഗീകാരമുള്ള ആളായിട്ടും ഒക്കെ നിൽക്കുകയാണ്. അവർക്ക് എം എൽ എമാരെ ഉണ്ടാക്കുന്നതാണല്ലോ ഈ പ്രശ്നം പ്രധാനമായിട്ടുള്ളത്. അപ്പൊ ഇവർ രണ്ടുപേരും മത്സരിക്കുകയാണ്, അല്ലെങ്കിൽ രണ്ടുപേരും എം എൽ എ ആയാലും വേറെ ആളുടെ തീരുമാനിക്കേണ്ടി വരും. ഏതായാലും രാജേഷ് എം എൽ എ ആക്കിക്കൊണ്ട് മാറ്റി ഒരു തീരുമാനം, ഒരുപക്ഷെ sreelekha മത്സരിക്കാതിരിക്കുമെന്നാൽ രാജേഷ് മത്സരിച്ച് വട്ടിയൂർക്കാവിൽ നിന്ന് ജയിച്ചു വരികയും എം എൽ എ ആകുകയും ഒക്കെ ചെയ്താൽ അടുത്ത sreelekha തന്നെയായിരിക്കും. അവർ മത്സരിച്ചില്ലെങ്കിൽ മേയറാവാൻ സാധ്യതയുള്ളൂ. ഇപ്പൊ അതിന് വേറൊരു സാധ്യത കൊണ്ട് രാജേഷിനെ മത്സരിപ്പിക്കാനുള്ള സാധ്യത കൂടും സാറേ.
ആ
എന്താന്ന് വെച്ചാൽ രാജേഷ് ഇപ്പൊ മത്സരിക്കണം ഏതെങ്കിലും ഒരു നിയമസഭ മണ്ഡലം, രാജേഷ് തോറ്റു പോകുന്നു വിചാരിച്ചു. തോറ്റു പോകുന്ന പറഞ്ഞാൽ വീണ്ടും അയാൾ തിരിച്ചു മേയറായിട്ട് വരും.
മേയറായിട്ട്
മേയറായിട്ട് വന്നിട്ട് ഈ അഞ്ചു കൊല്ലം മേയർ എന്നുള്ള രീതിയിൽ തിരുവനന്തപുരത്തെ പ്രവർത്തനം കൊണ്ട് ഈ തോൽവി ജയമാക്കി മാറ്റി ജയമാക്കി മാറ്റി.
ജയമാക്കി മാറ്റാം.
ഇപ്പൊ ജയിക്കുവാണെങ്കിൽ അതും നേട്ടം. അതായത് ഇതിന് ശേഷം ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അയാൾ മാറി നിന്നുകൊണ്ട് ഈ മേയർ എന്നുള്ള രീതിയിൽ ആ നിയമസഭ മണ്ഡലത്തിൽ ശ്രദ്ധിച്ചാൽ മതി.
വിൻ വിൻ സിറ്റുവേഷൻ ആണ്, ഒരിക്കലും തോൽക്കുന്നില്ല.
ആ ആ തോൽക്കത്തില്ല. അതിന് സുരേഷ് ഗോപി വിളിച്ചത്.
അതെ.
സുരേഷ് ഗോപി രണ്ടു വട്ടം അവിടെ നിന്ന് മത്സരിച്ച് തോറ്റു. അയാൾ അവിടെ നിന്നു, ആളിനെ ചേർത്തു, ജനങ്ങൾക്കിടയ്ക്ക് നിങ്ങൾ വിചാരിക്കുന്നതല്ല ബി ജെ പി, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു കുഴപ്പക്കാരനല്ല ഞാൻ, ഞാൻ ഈ മാധ്യമങ്ങൾ കാണിക്കുന്ന പോലെയുള്ള ആളൊന്നുമല്ല, ഞാൻ സാധാരണക്കാരൻ. അങ്ങനെ തോന്നിയിട്ടാണ് ജയിച്ചത്. അവിടെ ബി ജെ പി സ്വാധീനമുള്ള വലിയ കാര്യമുള്ള സ്ഥലമല്ലല്ലോ. ഇപ്പൊ പിന്നെ അങ്ങനെ ഇരിക്കുന്ന കാര്യത്തെ പറ്റി എനിക്കറിയത്തില്ല, മണ്ഡലത്തിൽ ആഴത്തിൽ എനിക്ക് അറിയാത്തില്ല, അല്ല തൃശ്ശൂരെ കാര്യം. ഏതായാലും സുരേഷ് ഗോപി ജയിച്ചാൽ അങ്ങനെ തന്നെയാണ്. അതുപോലെ ഇവിടെയും അതിന് സാധിക്കും. അതിനുള്ള സാധ്യത ഏറ്റവും കൂടുതലായിട്ട് വന്നിരിക്കുന്ന ഒരു അവസരമാണ്. അപ്പം ഇപ്പം അവർക്ക് ജനപ്രതിനിധികൾ കൃത്യമായിട്ട് ഈ ഈ തുച്ഛമായ ദിവസവും അവർ എന്തായാലും അവരെ തെരഞ്ഞെടുത്തത് താല്പര്യമുള്ളത് കൊണ്ടാണ്, ഭൂരിപക്ഷം ആൾക്കാർക്ക് താല്പര്യമുള്ളതാണ്. അവർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഭൂരിപക്ഷം ആൾക്കാർക്ക് താല്പര്യം അവരുടെ താല്പര്യക്കാരനപ്പുറം അവർക്ക് താല്പര്യമില്ലാത്തടത്തോട് ഇഴുകി ചേരണം, ഇറങ്ങിച്ചേരണം. അതാണ് ഈ തിരുവഞ്ചൂരാഷ്ണൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് അടൂര്. ഈ തിരുവഞ്ചൂരാഷ്ണൻ ആദ്യം വന്നപ്പോ അയ്യായിരം വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, മനസ്സിലാവുന്നു. അടുത്ത പ്രാവശ്യം ഓരോ ദിവസം അത് അങ്ങനത്തെ കുറെ ഈ രാഷ്ട്രീയക്കാരുണ്ട് കേട്ടോ സാറേ. ഓരോ ദിവസം ഇദ്ദേഹം ചെയ്യുന്നതെന്നറിയാം, സ്വന്തം പാർട്ടിയുടെ അവിടെ റിസർവ് ആണല്ലോ, അയാൾക്കറിയാം ഈ കിട്ടുന്നത്. ബാക്കി ഓരോ ദിവസവും മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തോ അല്ലെങ്കിൽ സി പി എമ്മിനകത്തൊന്നും സി പി ഐക്കകത്തൊന്നും അല്ലെങ്കിൽ ഇതിന് വിരുദ്ധമായിട്ടുള്ള ആളിനെ വിളിച്ചിട്ട് ഓരോ ദിവസവും ഈ രണ്ട് വോട്ട് വിട്ടാലും ഈ രണ്ട് എന്റെ കണക്ക് വെച്ച് മതി അത് സാധിക്കും. കാരണം ഈ ഒരുത്തിനെ വിളിച്ച് അവനെ പേഴ്സണലി അങ്ങ് സഹായിക്കും, എന്നിട്ടൊന്നും പറയുന്നില്ല, വോട്ട് വേണമെന്ന് പറയുന്നില്ല, എന്തുകൊണ്ട് അല്ലെങ്കിൽ ഇത് അവസാനം മത്സരിക്കുമ്പോൾ മനസാക്ഷിയുള്ളവർ എന്നെ നിർണായക സമയത്ത് ഞാൻ ഇന്ന പാർട്ടിയൊക്കെ നിർണായക സമയത്ത് സഹായിച്ചാണ് അദ്ദേഹത്തെ എനിക്ക് സഹായിക്കേണ്ട കടമയുണ്ടല്ലോ, പാർട്ടി അവിടെ നിൽക്കട്ടെ, രഹസ്യമായിട്ടില്ലേ വോട്ട് ചെയ്തു. ഇങ്ങനെ ഇങ്ങനെയാണ് ഇയാൾ അയ്യായിരത്തിന് പതിനായിരം പതിനായിരത്തിന് പതിനയ്യായിരം ഇരുപത്തിയ്യായിരത്തിലേക്ക് പോയത്. അപ്പൊ ആ രീതിയിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ മണ്ഡലത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ ഏറ്റവും നമുക്ക് കിട്ടുന്ന വോട്ടല്ല നമ്മൾ നോക്കേണ്ടത്, നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള വോട്ട് അല്ലെങ്കിൽ നമ്മളോട് മാറിയിരിക്കുന്ന വോട്ട്, ഒരിക്കലും കിട്ടാത്ത വോട്ട്, ഈ വോട്ടുകളൊക്കെ ക്രമേണ അവരിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി. അതായത് അത് തന്നെയാണ് തിരുവനന്തപുരത്തെ സാധ്യത കേരളത്തിലുടനീളം ബി ജെ പിക്ക് വരുന്നതിന് വേണ്ടി ആദ്യം തിരുവനന്തപുരം എന്നുവെച്ചാൽ നിയമ ഇപ്പോഴും തിരുവനന്തപുരത്താണല്ലോ സാധ്യത. ഇപ്പോഴും ഈ മൂന്നാല് നിയമസഭാ മണ്ഡലം ഉറപ്പായിട്ടും ബി ജെ പി കിട്ടും.
കിട്ടും.
ബി ജെ പി വിചാരിച്ചാൽ നല്ല ജനങ്ങൾക്ക് താല്പര്യമുള്ള കാൻഡിഡേറ്റ് ആണ്. മനസ്സിലാവും? തിരുവനന്തപുരം കോർപ്പറേഷനാണ് താല്പര്യമുള്ള കാൻഡിഡേറ്റും ആ ജനപ്രതിനിധികൾ ആ കൊള്ളാം ഇവരെ ജയിപ്പിക്കാൻ ചെയ്ത് തിരുവനന്തപുരത്തിന് പ്രത്യേക സാധാരണ അറിയാം, ആ കൊള്ളാമെന്ന് ഞങ്ങൾ ജയിക്കും.
കുഴ- പിന്നെ അഹങ്കാരം വന്നാൽ വരാതിരുന്ന് കഴിഞ്ഞാൽ ജയിക്കാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷേ ഒരു അനുകൂല സാഹചര്യം കൂടെ ഇപ്പൊ ഘടകം. കാരണം പത്മനാഭസ്വാമി ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം അവിടെ ഇരിക്കുമ്പോൾ ശബരിമലയിൽ വൻ ഭക്തിയുള്ളവരാണ് തിരുവനന്തപുരത്ത്. ആ ഒരു ഫാക്ടറും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇതിനെ ആടിശിഷ്ടം നെയ്യ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നെയ്യ് കൊണ്ടുപോകുന്ന തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് കൊടുത്തയക്കും, കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് നെയ്യ് കൊടുത്തയക്കാം. അങ്ങനെ ഒരു ബന്ധമുണ്ട് അവർ തമ്മിൽ, നമ്മളധികം അറിയുന്നില്ല. അപ്പോ ഇവിടെ തിരുവനന്തപുരത്തുകാർക്ക് ശബരിമല എന്ന് പറഞ്ഞ വലിയ വലിയൊരു വിശ്വാസം ഗോപുരമാണ് എല്ലാ പൊതുവെ അവർക്കിടയിൽ. അപ്പൊ അവിടെ ഇപ്പൊ നടന്നിരിക്കുന്നത് കോൺഗ്രസും അവിടെ ആരാണെന്ന് ഒരു പിടിയില്ല, കൺഫ്യൂഷൻ. കോൺഗ്രസിന് പങ്കുണ്ട്, സി പി എമ്മിനും പങ്കുണ്ട്, ദേവസ്വം ബോർഡിന് പങ്കുണ്ട്, ദേവസ്വം മന്ത്രിക്ക് പങ്കുണ്ട്. ആകെപ്പാടെ ഒരു ലക്ഷം രൂപയുടെ കട്ടിൽ എണ്ണൂറ് രൂപ, എണ്ണൂറ് പേർക്ക് സദ്യക്ക് വേണ്ടി അയ്യായിരം എന്ന് കട്ട് കള്ള കണക്ക് എഴുതി വെക്കുക. അതുപോലെ തന്നെ നന്ദഗോ അല്ല ഒരു കാര്യം കൂടെ, നന്ദഗോവിന്ദം ഭജൻസ് എന്നും പറഞ്ഞ് എല്ലാവർക്കും അറിയാവുന്ന പ്രിയപ്പെട്ട ഒരു ഭജന സംഘം, അതിന്റെ പേര് അനാവശ്യമായിട്ട് എഴുതി വെച്ച് എട്ട് ലക്ഷം അടിച്ചു മാറ്റി.
പക്ഷെ ഇത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തണം സാർ. അത് ശരിയല്ലേ? പക്ഷെ ഇത് ഇത് പ്രയോജനപ്പെടുത്തണം, ആ മുതലാക്കണം.
ഇത് വളരെ അവർക്ക് ആദായം വേണം, അത് മുതലാക്കണം. അത് മുതലാക്കാൻ പറ്റും
അതിന് രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസും ബി ജെ പിയും വേണ്ട രീതിയിലുള്ള പ്രചരണം കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം.
ഇല്ല, കുഴപ്പമൊന്നുണ്ടോന്ന് അതിന്റെ സംശയം.
അതെ.
ഉഷാറായെങ്കിലല്ല നിങ്ങളെ ജയിപ്പിച്ചു തരണം ജനങ്ങൾക്ക് ആഗ്രഹമില്ല, നിങ്ങൾ ആഗ്രഹിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.